സംസ്ഥാനത്ത് സ്വർണത്തിന് തീ വില എന്ന് പറയുന്നതാണ് വാസ്തവം. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ തുടരുന്നു. അൻപതിനായിരം രൂപ കടന്ന സ്വർണ്ണവില പിന്നീട് അങ്ങോട്ട് നിലം തൊടാതെ കുതിക്കുകയാണ്. ഇന്ന് പവൻ ഉയർന്നത് നാനൂറ് രൂപയാണ്. ഇതോടുകൂടി വിപണിയിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ആഭരണമായി വാങ്ങുന്നതിന് ഇപ്പോഴത്തെ വിലയിൽ ചരക്ക് സേവന നികുതിയും സെസ്സും പണിക്കൂലിയും ഒക്കെ ചേർത്ത് പവന് വില എഴുപത്തി മൂവായിരം രൂപയ്ക്ക് പുറത്താകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഗ്രാമിന് നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടുകൂടി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ നൽകേണ്ടി വരും. അറുപത്തെണ്ണായിരത്തി എൺപത് രൂപയിൽ നിന്നാണ് പവന് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായി വർദ്ധിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ പുതുക്കി മുന്നേറിയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. പവന് വലിയ കുതിച്ചുചാട്ടം കഴിഞ്ഞ ദിവസങ്ങളിലും രേഖപ്പെടുത്തിയിരുന്നു. ഇതോടുകൂടിയാണ് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധികാര താരിഫ് നയത്തിന്റെ സ്വാധീനത്തിലാണ് റെക്കോർഡ് വിലയിൽ സ്വർണം എത്തിയത് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. kerala ത്തിൽ കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ മൂവായിരം രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ സ്വർണം പവന് പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ kerala ത്തിൽ പവന് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വെള്ളിവിലയും ഉയർന്നിരിക്കുകയാണ്. ഒരു ഗ്രാം സാധാരണ വെള്ളിക്ക് ഇന്നത്തെ വിപണി വില നൂറ്റിപ്പത്ത് രൂപയാണ്. ആഗോള മേഖലയിലെ സാമ്പത്തിക അനിശ്ചിതത്വം ശക്തമായതോടുകൂടി കേന്ദ്ര ബാങ്കുകളും വൻകിട ഫണ്ടുകളും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ഇത് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായിട്ടുമുണ്ട്. അമേരിക്കൻ ഡോളറിനെതിരെ രൂപയുടെ മൂല്യയിടിവ് ഇറക്കുമതി ചെലവ് കൂട്ടുന്നുണ്ട്. ഡോളറിന് പകരമായി വിദേശ നാണയ ശേഖരത്തിൽ കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണശേഖരം ഉയർത്തുന്നു എന്നതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. സാമ്പത്തിക വർഷാവസാനവും ഏപ്രിലോടുകൂടി വിവാഹ സീസണും തുടങ്ങുന്നതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിലെ ഈ കുതിച്ചു ചാട്ടം ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കൾ ഇന്ത്യയാണ്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും ഇന്ത്യയിലെ സ്വർണ്ണ വിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന നിർബന്ധവുമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യകതയനുസരിച്ച് സ്വർണത്തിന്റെ വില കൂട്ടാനും കുറയ്ക്കാനും അസോസിയേഷനുകൾക്കും സാധിക്കും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുമുണ്ട്.